പോർസ്യുങ്കുള ദണ്ഡവിമോചനം. ഫ്രാൻസിസ്കൻ സഭയുടെ സ്ഥാപകനായ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയാണ് പോർസ്യുങ്കുള ദണ്ഡവിമോചനത്തിൻ്റെ കാരണക്കാരനായി ചരിത്രം വിശേഷിപ്പിക്കുന്നത്. നിരവധി ദണ്ഡവിമോചന മാർഗങ്ങൾ സഭയിലുണ്ടെങ്കിലും കത്തോലിക്ക സഭയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ദണ്ഡവിമോചനമാണ് പോർസ്യുങ്കുള ദണ്ഡവിമോചനം. ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ നാമധേയത്തിലുണ്ടായിരുന്ന ഉപേക്ഷിക്കപ്പെട്ട പുരാതന ദേവാലയമായിരുന്നു പോർസ്യുങ്കുള. കന്യകാമാതാവിനോട് അഗാധമായ ഭക്തിയുണ്ടായിരുന്ന വിശുദ്ധൻ ദേവാലയം പുനരുദ്ധരിക്കുവാൻ അതിനോട് ചേർന്ന് ദേവാലയത്തിൽ താമസമാക്കി. ഫ്രാൻസിസ് അസീസിയുടെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമായിരുന്ന ഇവിടെ വെച്ചാണ് വിശുദ്ധൻ തൻ്റെ ആധ്യാത്മിക ജീവിതം ആരംഭിക്കുന്നതും സന്യാസ സഭയ്ക്ക് രൂപം നൽകുന്നതും. ഇക്കാലയളവിൽ തനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമെന്ന് വിശുദ്ധൻ മാതാവിനോട് കരഞ്ഞപേക്ഷിക്കാറുണ്ടായിരുന്നു. പിന്നീട് ലഭിച്ച ദർശനങ്ങളുടെ വെളിച്ചത്തിൽ പോർസ്യുങ്കുള ദണ്ഡവിമോചനം അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഹൊണോറിയൂസ് പാപ്പായ്ക്ക് അപേക്ഷ സമർപ്പിച്ചു. അതുവരെ കേൾക്കാതിരുന്ന സമ്പൂർണ്ണ ദണ്ഡവിമോചനം അനുവദിക്കാൻ പാപ്പ ആദ്യം തയ്യാറായില്ലെങ്കിലും കർത്താവായ യേശുവും ഇതാഗ്രഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ പാപ്പ പിന്നീട് ദണ്ഡവിമോചനം അനുവദിക്കുകയായിരുന്നു. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥപ്രകാരം അപരാധമുക്തമായ പാപങ്ങളുടെ കാലിക ശിക്ഷയിൽ നിന്നും ദൈവത്തിൻ്റെ തിരുമുൻപാകെയുള്ള ഇളവ് ചെയ്യലാണ് ദണ്ഡവിമോചനം. ഈ ദണ്ഡവിമോചനത്തിൻ്റെ പ്രത്യേകതകൾ: തിരുസഭയുടെ ആദ്യത്തെ പൂർണ്ണ ദണ്ഡവിമോചനം. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ പ്രാർത്ഥനയിലൂടെ യേശു നേരിട്ട് മാർപ്പാപ്പ വഴി നൽകിയത്. ഒരു ദിവസം തന്നെ ദേവാലയത്തിൽ പല പ്രാവശ്യം പ്രവേശിച്ച് വിശ്വാസ പ്രമാണവും മാർപ്പാപ്പയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും ഓരോ പ്രാവശ്യവും ചൊല്ലിയാൽ അത്രയും ദണ്ഡവിമോചനം ലഭിക്കുകയും അത് ശുദ്ധീകരണ സ്ഥലത്തുള്ള നമ്മുടെ പ്രിയപ്പെട്ടവർക്കും പ്രാർത്ഥന ലഭിക്കാത്ത ആത്മാക്കൾക്കും വേണ്ടി കാഴ്ചവെക്കുകയും ചെയ്യാം.